കാട് തേടി ഇറങ്ങിയ കാട്ടാളമ്മ വീണ്ടും കാട്ടുമൃഗങ്ങളുടെ അടുത്തേക്ക് എത്തുകയാണ്. MTIയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വെയിറ്റ് വെയിറ്റ്, ഓ പിടിച്ചു, ആ പിടിച്ചു പിടിച്ചു.
നാഗർഹോളെ വനത്തിൻ്റെ കാഴ്ചകളിലേക്ക് വീണ്ടും കടക്കുമ്പോൾ ആ വനത്തെക്കുറിച്ച് ഞാൻ നിങ്ങളുടെ അറിവിലേക്ക് പറഞ്ഞ ഒരു കാര്യങ്ങളും ആവർത്തിക്കുന്നില്ല. പകരം ആ കാടിനെ ചുറ്റിപ്പറ്റി കിടക്കുന്ന നാടിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാതെ വയ്യ. kabini നദിയുടെ കരകളിൽ കാടും നാടും കൂടി ഇഴുകിച്ചേർന്ന് കിടക്കുന്ന ഭൂപ്രകൃതി, വനാതിർത്തികൾ മുതൽ കൃഷിപ്പാടങ്ങൾ, ഒരു നാട്ടിൻപുറം, ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങൾ കുറവ്, കൂടുതലും വിജനമായ സ്ഥലങ്ങൾ. വെള്ളമുള്ള എല്ലാ സ്ഥലങ്ങളിലും കൃഷിപ്പാടങ്ങളുണ്ട്. കാടിനോട് ചേർന്ന് കിടന്നിട്ടും വന്യജീവി ആക്രമണങ്ങൾ കുറവ്. ഈ സ്ഥലം ലോകം അറിയപ്പെടാൻ പ്രധാന കാരണം കാക്കനക്കൊട്ടയിലെ ഈ വനപ്രദേശം തന്നെയാണ്. കാക്കനക്കൊട്ടയിലെ കബനിയിലെ ഒരേ ഒരു കരിമ്പുലിയും ഏഷ്യയിലെ ഏറ്റവും വലിയ കൊമ്പുകളുണ്ടായിരുന്ന ആനയും ഉഗ്രൻ കടുവകളുടെ സാന്നിധ്യവുമെല്ലാം ഈ കാടിനെ പ്രസിദ്ധമാക്കി. കൂടെ ആ കാട്ടിലേക്കുള്ള നമ്മുടെ സ്ഥിര യാത്രയും കാഴ്ചകളും നിരാശപ്പെടുത്താത്ത kabini എന്ന മനസ്സിൽ കുറിച്ച വാക്കുകളും ആ വാക്കുകൾ ലോകം ഏറ്റെടുക്കുക കൂടി ചെയ്തപ്പോൾ കബനിയെ ലോകമറിയുവാൻ നമ്മളും ഒരു ചെറിയ പങ്കിന് ഉടമകളായി. കാക്കനക്കൊട്ടയിലെ ഈ കൊടും കാട്ടിൽ കൂർക്കം വലിച്ച് കിടന്നുറങ്ങുന്ന ആനയും വേട്ടയാടി മാനിനെ പിടിച്ചു പോകുന്ന പുള്ളിപ്പുലിയും സർപ്പൻ്റ് ഈഗിളും കൃഷ്ണപ്പരുന്തും ബാർക്കിംഗ് ഡിയറും ക്രസ്റ്റഡ് ഹോക്ക് ഈഗിളും മാൻകൂട്ടങ്ങളും കിങ് ഫിഷറും സാമ്പാർ ഡിയറുകളും കാട്ടുപോത്തുകളും കാഴ്ചകളാകുമ്പോൾ ആ കാഴ്ചകൾ മുഴുവനായി കാണുകയും ഒപ്പം ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.
രാവിലെ ഗേറ്റ് കടന്ന് വണ്ടി ഓടിച്ചെല്ലുമ്പോൾ MM റോഡിൻ്റെ വലതുവശത്തെ ഗംഭീര കാഴ്ച. ആ കാഴ്ച കാണാതെ വണ്ടി മുന്നോട്ട് നീങ്ങിയിരുന്നു. ആ കാഴ്ചയെ ചൂണ്ടിക്കാണിച്ചപ്പോൾ വണ്ടി പുറകോട്ടെടുത്തു. തിരിച്ചു വരുമ്പോൾ അവൻ അങ്ങനെ വിശാലമായി അടിക്കാടുകൾക്കിടയിൽ നിവർന്ന് കൂർക്കം വിളിച്ച് കിടന്നുറങ്ങുന്നു. മുൻപ് നമ്മൾ ആനകളുടെ ഈ ഉറക്കത്തെക്കുറിച്ച് പറയുകയും കാണിക്കുകയും ചെയ്തിരുന്നു. ബന്ദിപ്പൂരിൽ നിന്നുറങ്ങുന്ന ആനകളും മുതുമലയിലെ കിടന്നുറങ്ങുന്ന ആനകളും നിങ്ങൾക്ക് മുമ്പിൽ കാഴ്ചകളായി കാണിക്കുമ്പോൾ കാക്കനക്കൊട്ടയുടെ സൗന്ദര്യത്തിൽ ഇവൻ്റെ കാഴ്ചകൾ ഉടൻ വരുന്നുവെന്ന് പറഞ്ഞിരുന്നു. ഈ കാഴ്ചയാണ് പച്ചപ്പിൽ പുതച്ച് നമുക്ക് മുന്നിലുള്ളത്. ഈ രാത്രിയുടെ കുറഞ്ഞ 5 മണിക്കൂറുകളെങ്കിലും ഇവൻ ഇവിടെ കിടന്നുറങ്ങിയിട്ടുണ്ടാവും. ഉറക്കത്തിൻ്റെ ആലസ്യത്തിലും അവൻ്റെ ചെവികൾ വീശിയടിക്കുകയും തുമ്പിക്കൈ ചുറ്റി മണ്ണ് വാരി എറിയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. നമുക്ക് മുമ്പിലുള്ള കൊമ്പൻ്റെ കിടപ്പ് നമ്മൾ പകർത്തുമ്പോൾ നമ്മുടെ സാന്നിധ്യം ആ തിരിച്ചറിവിൽ അവൻ ഉണർന്നു. ശരീരം ചെറുതായി ഒന്ന് ഇളക്കി, കാലുകൾ പതിയെ പൊക്കി ആട്ടി ഒന്ന് ഇളക്കി. ആ പച്ചപ്പിൽ പിന്നെ അവൻ ഉയർന്നു പൊങ്ങുകയാണ് ഉണ്ടായത്. നീണ്ട കൊമ്പുകൾ ഉയർത്തിയുള്ള ആ എഴുന്നേൽപ്പ് ഒരൊന്നൊന്നര ഭംഗി തന്നെയായിരുന്നു.
Junior professional.
കടുവകൾ വിഹരിക്കുന്ന കാടുകളിൽ അവൻ്റെ ഉറക്ക സമയത്തിന് അവൻ ഉറങ്ങുക തന്നെ ചെയ്യും. ഓരോ ജീവികളും അവയുടെ ഈ ചക്രം കൃത്യമായി ഉരുട്ടിക്കൊണ്ടിരിക്കും. പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, മാനുകൾ പോലുള്ള ജീവികൾ എന്തു വിശ്വസിച്ച് കിടന്നുറങ്ങുമെന്ന്. എന്നാൽ ഇരപിടുത്ത സമയവും വലിയ പൂച്ചകളുടെ സാന്നിധ്യവും എല്ലാം ഇവ കൃത്യമായി തിരിച്ചറിയുകയും അതനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. അതല്ലാതെ ഇവയ്ക്ക് മറ്റു മാർഗങ്ങളുമില്ല. മനുഷ്യനെ പോലെ കെട്ടുറപ്പുള്ള വീടില്ലാത്ത ഇവയുടെ കെട്ടുറപ്പ് മറ്റു ജീവികളുടെ സാന്നിധ്യം ഉൾപ്പെടെ തിരിച്ചറിയാനുള്ള ഇവയുടെ കഴിവ് തന്നെയാണ്. എങ്കിലും ഒന്നിനൊന്ന് ഭക്ഷണം എന്ന തിരിച്ചറിവിൽ തന്നെ അവ ഇവിടെ ജീവിക്കുന്നു. നിവർന്നു നിന്ന കൊമ്പൻ ശാന്തനായി ശരീരം ബാലൻസ് ചെയ്ത് നിന്നു. കുറച്ചു സമയം ആ നിൽപ്പ് തുടർന്നു. അവൻ്റെ ശരീരം ഒന്ന് സെറ്റായെന്ന് തോന്നിയപ്പോൾ നമ്മളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ പതിയെ നടന്ന് കാട് കയറിപ്പോയി.
വണ്ടി വീണ്ടും മുന്നോട്ടെടുത്തപ്പോൾ പുറകിൽ നിന്ന് വീണ്ടും അലാം കോൾ. വണ്ടി പുറകോട്ടെടുത്തു. കുറേ സമയം കാത്തുനിന്നു. അലാം കോൾ നിന്നപ്പോൾ വണ്ടി വീണ്ടും മുന്നോട്ടെടുത്തു. മാനുകളൊക്കെ കാഴ്ചകളായി മുന്നിലുണ്ട്. വണ്ടി ഓടി ഒരു ചെറിയ കുളത്തിൻ്റെ കരിയിലെത്തുമ്പോൾ മരത്തിലൊരു കിങ് ഫിഷർ. കുറച്ച് മുന്നിലായി മാനുകളുടെ അലാം കോൾ വീണ്ടും മുഴങ്ങുന്നു. മുന്നോട്ട് പോകാമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ നോർത്തിൽ നിന്ന് വന്ന ഒരുവന് കിങ് ഫിഷറിനെ പകർത്തിയേ പറ്റൂ. അതിനെ ഒന്ന് ഓടിച്ച് നമ്മളും പകർത്തുമ്പോൾ എൻ്റെ കണ്ണുകൾ മുന്നിൽ തന്നെയായിരുന്നു. ദൂരെ മാനുകൾ പരക്കം പായുന്നു. നരസിംഹ എന്ന എൻ്റെ ഒറ്റ വിളിയിൽ ആള് വണ്ടി സ്റ്റാർട്ട് ചെയ്തിരുന്നു. വണ്ടി ഓടിച്ചെല്ലുമ്പോൾ കൃത്യമായി കണ്ടു, മാനിനെ വേട്ടയാടുന്നു. ആദ്യം കരുതിയത് കടുവ എന്നാണ്, പിന്നെയാണ് പുള്ളിപ്പുലി എന്ന് മനസ്സിലായത്. ക്യാമറ നന്നായി കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല. വണ്ടി ഓടിച്ചെല്ലുമ്പോഴാണ് ഈ കാഴ്ചകളെല്ലാം നടക്കുന്നത്. ഓടിച്ച് മാനിൻ്റെ കഴുത്തിൽ പിടിച്ചു. നിമിഷങ്ങൾ കൊണ്ട് വണ്ടി അവിടെ എത്തുമ്പോൾ മാനിനെ തൂക്കിയെടുത്ത് പുള്ളിപ്പുലി മുന്നോട്ട് നടന്നിരുന്നു.
Wait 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 wait.
വണ്ടി ഒന്ന് കറങ്ങി നിന്നപ്പോൾ എവിടേക്കാണ് ഇത് കയറിപ്പോയെന്ന് അറിയുവാൻ വയ്യാത്ത അവസ്ഥയായി. കൂടെയുള്ള ഒരാൾക്ക് മാത്രം ആ ദൃശ്യങ്ങൾ ഒരു ക്യാമറ ക്ലിക്കിൽ കിട്ടി. നമ്മുടെ ക്യാമറയിൽ വ്യക്തമല്ലാത്ത ദൃശ്യങ്ങൾ ഒഴിവാക്കാതെ ഉൾപ്പെടുത്തുകയാണ്. സദയം ക്ഷമിക്കുക. മരങ്ങളുടെ ഇലയിൽ ഫോക്കസായി പലപ്പോഴും കാഴ്ചകൾ മറയ്ക്കുന്നുണ്ടായിരുന്നു. എങ്കിലും മുന്നിലുണ്ടായിരുന്ന ആ ഭീകര കാഴ്ചയുടെ ആ ഒരു ചെറിയ ഭംഗിയെങ്കിലും കാണിക്കാതെ തരമില്ല.
ഓ പിടിച്ചു, ആ പിടിച്ചു പിടിച്ചു.
നമുക്ക് മുന്നിൽ തൊട്ടു മുമ്പിൽ കാഴ്ചകളായ മാനുകൾ, ആ മാനുകളിൽ ഒന്നിൻ്റെ ജീവൻ ഒരു നിമിഷങ്ങൾ കൊണ്ട് ഇല്ലാതായി കഴിഞ്ഞിരുന്നു.
Back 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 back.
കൂടെ ഉണ്ടായിരുന്ന ആ സുഹൃത്തിൻ്റെ ക്യാമറ ക്ലിക്കിൽ പതിഞ്ഞ ആ ദൃശ്യം ക്യാമറയിൽ നിന്ന് തന്നെ നിങ്ങളെ കാണിക്കുകയാണ്.
നമുക്ക് മുമ്പിൽ പെട്ടെന്ന് വന്ന് പോകുന്ന ഈ കാഴ്ചകൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുമ്പിൽ മുഴുവനായി കാണിക്കുവാനോ പകർത്തുവാനോ ഒന്നും നമുക്ക് ആർക്കും സാധിക്കാറില്ല. കാണുന്ന കാഴ്ചയുടെ ഒരു പങ്ക് മാത്രമാണ് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുവാൻ നമുക്ക് സാധിക്കാറുള്ളൂ. മരങ്ങളും ഇലകളും നിഴലുകളും വെട്ടങ്ങളുമെല്ലാം ചിലപ്പോൾ നമുക്ക് തടസ്സമാകാറുണ്ട്. ചിലപ്പോൾ വണ്ടിയുടെ ആ സ്പീഡിലുള്ള പോക്കിൽ തന്നെ ക്യാമറ ചലിക്കാൻ പറ്റാത്ത അവസ്ഥകളും ഉണ്ടാകാറുണ്ട്. സദയം വീണ്ടും ക്ഷമിക്കുക. കാരണം ഈ ദൃശ്യങ്ങൾ പകർത്തുവാൻ വേണ്ടി മാത്രമാണ് ഈ കാടുകളിൽ നമ്മൾ കയറുന്നതും ഈ കാഴ്ചകൾ ആസ്വദിക്കാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയാണ്. ആ കാഴ്ചകൾ മുഴുവനായി പകർത്തുവാനും എത്തിക്കാനും പറ്റാത്തതിലുള്ള ഖേദവും അറിയിക്കുന്നു. മലാംകോ ചുറ്റിനും വലിയ പൂച്ചകളുടെ സാന്നിധ്യം വിളിച്ചോതിക്കൊണ്ടിരുന്നു. ആ കാഴ്ചകൾ തേടി നടക്കുമ്പോൾ കാട്ടുപന്നിയും കാട്ടുപോത്തും കടന്നു വന്നു. ഇരുണ്ട വെളിച്ചത്തിൽ ചെറിയ മരങ്ങളിലുള്ള ഇലകൾ തിന്നുന്ന തിരക്കിലാണവ. അവയെ കുറച്ചൊന്ന് പകർത്തി.
ജോസു അതിനെ എടുക്കുന്നു.
മറ്റൊരു കുളത്തിൻ്റെ കരയിലേക്ക് എത്തുമ്പോൾ സാമ്പാർ ഡിയറുകൾ ഓടി മുന്നോട്ട് പോകുന്നു. ചെറുതും വലുതുമായ നാലെണ്ണമുണ്ട്. അവ കുറച്ച് സ്പീഡിലായി ഉള്ളിലേക്ക് കടന്നുപോയി. ക്രസ്റ്റഡ് ഹോക്കികളും കൃഷ്ണപ്പരുന്തും കാഴ്ചകളായി എത്തുമ്പോൾ നമുക്ക് അനുവദിച്ചിരുന്ന സമയം കഴിഞ്ഞിരുന്നു.
Safari കഴിഞ്ഞ് രാവിലെ kabini പുഴയുടെ തീരത്തേക്കാണ് നമ്മൾ വിട്ടത്. വീട്ടിൽ നിന്നിറങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. അരിയാഹാരം കഴിച്ചിരുന്നില്ല. നാടൻ കുത്തരിക്കഞ്ഞി കുടിക്കാനൊരാഗ്രഹം. ഗ്യാസ് ഫിക്സ് ചെയ്തു. കഞ്ഞിയും പയറും പപ്പടവും ഉണ്ടാക്കി ഒരു പിടിയങ്ങ് പിടിച്ചു.
ബ്രെഡ് ഓംലെറ്റിന് ശേഷം നമ്മൾ കഞ്ഞി ഇടുകയാണ്.
പിന്നെ നേരെ റൂമിലേക്ക് വിട്ടു. ഈ കാഴ്ചകൾ അവസാനിക്കുമ്പോൾ വീണ്ടും വീണ്ടും ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ. ഈ കാഴ്ചകൾ വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് വിലപ്പെട്ടതാണ്. കമൻറ്റുകളായി കൃത്യമായി അറിയിക്കുക.
എന്നാ സെറ്റപ്പ് നോക്കി, കഞ്ഞിയും പയറും. 4 ദിവസമായി കഞ്ഞി കുടിച്ചിട്ടുണ്ട്. കഞ്ഞിയും പയറും പപ്പടവുമാണ് നമ്മുടെ ഇന്നത്തെ ആഹാരം. അച്ചാറും ഉണ്ടോ നമുക്ക്? ആ, എന്നാ വേണം? കഞ്ഞി പയറ് പപ്പടം, കഞ്ഞി പയറ് പപ്പടം അച്ചാറ്, ഇത്രയും സാധനമാണ് ഇന്നത്തെ കാരണം. കഴിഞ്ഞ 4-5 ദിവസമായിട്ട് ഫുള്ള് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത് ഫ്രൈഡ് റൈസും പുലാവും ചില്ലി ചിക്കനും ഒക്കെയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അതിന് പകരമായിട്ട് ഇന്ന് കഞ്ഞി വേണമെന്ന് ആഗ്രഹം വന്നപ്പോഴത്തേന് കഞ്ഞി വെച്ച് കുടിക്കുക. അച്ചാർ അടിപൊളി. എടാ ഇച്ചിരി ഉപ്പൂടെ നിൽക്കുക. പോക്കറ്റിട്ട് കഴിച്ചോ.
പുതിയ കാഴ്ചകളും പുതിയ അനുഭവവും പുതിയ അറിവുകളുമായി വീണ്ടും കാണാം. നന്ദിയോടെ, സ്നേഹത്തോടെ, jubykarikkaden MTI.